Praise Lord. അറിയാലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമല്ലേ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ഓരോ മെസ്സേജുകളും നമ്മൾ ഒരുമിച്ച് ധ്യാനിച്ച വചനവും പ്രാർത്ഥനയും എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ വിടുതലുകൾക്ക്, വിടുതൽ ദൈവികമായ, അതെ ദൈവികമായ വിടുതലുകൾക്കും ദൈവികമായ നടത്തിപ്പിനും കാരണമായി എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത സന്തോഷം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ എന്താണ് അത്രമാത്രം സന്തോഷിക്കുവാനുള്ള കാരണം? കാരണം ആ ദൈവിക നടത്തിപ്പിന്റെ പ്രാധാന്യം നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നമ്മൾ ഒത്തിരി നടന്നതാണ്, നമ്മുടെ എക്സ്പീരിയൻസും അറിവും നമ്മുടെ ഇഷ്ടങ്ങളും ഒക്കെ വെച്ച്, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മെ നടത്തിയ വഴിയൊക്കെ നമ്മൾ നടന്നതാണ്. എന്നിട്ട് എവിടെയെങ്കിലും എത്തിയോ? അങ്ങും ഇങ്ങും എത്താതെ പകുതി വഴിയിൽ ഇപ്പോഴും എങ്ങോട്ട് പോകണമെന്നറിയാതെ അന്തം വിട്ട് കുന്തമൊഴിയാതെ. ഇവിടെ ദൈവിക നടത്തിപ്പ് നിങ്ങളെ എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കും. അതേ സഹോദര, നീ ഇറങ്ങിത്തിരിച്ച ആ ലക്ഷ്യത്തിൽ കർത്താവ് നിന്നെ എത്തിക്കും. സഹോദരി, പകുതി വഴിയിൽ തളർന്ന് മടുത്ത് ജീവിതം വെറുത്ത് നീ അങ്ങനെ ഒടുങ്ങിപ്പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. മക്കളെ, ഒന്നുമാകാതെ നിങ്ങൾ ഒന്നുമാകാതെ പോകാൻ എൻ്റെ ദൈവം സമ്മതിക്കത്തില്ലടാ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ദൈവിക നടത്തിപ്പ് നിങ്ങൾ അനുഭവിക്കുവാൻ വെറുതെ പറയുക മാത്രമല്ല, പ്രാർത്ഥന കൂടെയുണ്ട്. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലരോട് പറയുവാൻ പറഞ്ഞ ആ ആലോചന, അത് ആലോചനയായോ പ്രവചന ദൂതായോ ദൈവശബ്ദമായോ നിങ്ങൾക്ക് ഏറ്റെടുക്കാം. അപ്പോൾ ഇവിടെ ഒരു സംശയം, അത് ഞാൻ ആദ്യമേ ക്ലാരിറ്റി വരുത്തി മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഈ മെസ്സേജ് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ എല്ലാവർക്കും ഉള്ളതല്ല, ചിലർക്കുള്ളത്. അപ്പോൾ ആരാണ് ആ ചിലർ? ആ മെസ്സേജ് തുടർന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എന്നാൽ അതെന്നോടാണ്, ഇന്ന് എൻ്റെ കർത്താവ് എന്നോട് സംസാരിച്ചു എന്ന് ബോധ്യമുള്ളവർ എൻ്റെ പൊന്നെ വിട്ടുകളയരുതേ. ഈ മെസ്സേജ് നിങ്ങൾ വിട്ടുകളയരുതേ. അമേൻ. പിടിച്ചെടുത്തോളണം. പ്രൈസർ ഫാമിലി കൂടെയുണ്ട്, നമ്മളത് പ്രാപിക്കും. അപ്പോൾ ആ ദൈവിക ആലോചന ഇതാണ്, നിങ്ങളെ മുൻനിർത്തി ദൈവം ചില പുതിയ പദ്ധതികളെ വിഭാവനം ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ദൈവം വിഭാവനം ചെയ്ത പദ്ധതിക്കകത്ത് അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ആയിരിക്കുന്നു. അത് തന്നെ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ, സഹോദര സഹോദരി, മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, നിങ്ങളെ മുൻനിർത്തി ദൈവം ചില പദ്ധതികളെ വിഭാവനം ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ദൈവം വിഭാവനം ചെയ്ത പദ്ധതിക്കകത്ത് നിങ്ങൾ ആയിരിക്കുന്നു. എടാ മോനെ, എടാ മോളെ കേൾക്ക്, നിന്നെ മുൻനിർത്തി എൻ്റെ ദൈവം നിന്റെ കുടുംബത്തിന്റെ പേര് മാറുന്ന ചില പദ്ധതികളെ വിഭാവനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും സങ്കടം അതായിരുന്നില്ലേ? ആ അഡ്രസ്സ് തന്നെയാ, ആർക്കും അറിയത്തില്ല. അങ്ങനെ ഒരു വീടുണ്ടെന്ന് പറഞ്ഞാൽ, അപ്പന്റെ പേര് പറഞ്ഞാൽ, അമ്മയുടെ പേര് പറഞ്ഞാൽ, നിന്റെ വീട്ടിൻ്റെ അടുത്ത് നിൽക്കുന്ന പോസ്റ്റിനെ വരെ ആൾക്കാർക്കറിയാം. പക്ഷേ നിന്റെ വീട് അറിയത്തില്ല, നിന്റെ മാതാപിതാക്കളെ അറിയത്തില്ല. നല്ല അമ്മേൻ, അങ്ങനെ എന്തെങ്കിലും അവർ സാധിച്ചോ? ഇല്ല. എന്തെങ്കിലും നേടിയെടുത്തോ? ഇല്ല. പിന്നെ എങ്ങനെ അറിയും അല്ലേ? നിന്നിലൂടെ ദൈവം അതിനൊരു മാറ്റം വരുത്തുവാൻ പോകുന്നു. മാതാവേ, പിതാവേ, കേൾക്ക്, നിന്റെ തലമുറയിലൂടെ നിന്റെ ഭവനത്തിന്റെ പേര് ദൈവം മാറ്റുവാൻ പോകുന്നു. ആ പദ്ധതിക്കകത്ത് നിന്റെ ഭവനത്തിന്റെ പേര് മാറുന്ന, നിന്റെ കുടുംബത്തിന്റെ പേര് മാറുന്ന പദ്ധതിക്കകത്ത് നിന്റെ തലമുറകളെ എന്റെ ദൈവം ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഓ റബല ഷെഖെനെ റാധൂറിയ ശമന റധനെ യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. നിന്നെ മുൻനിർത്തി ദൈവം ആ പദ്ധതി വിഭാവനം ചെയ്തിട്ടുണ്ട്. സഹോദര സഹോദരി, അമേൻ, നിന്നെ മുൻനിർത്തി നിന്റെ കുടുംബത്തിന്റെ പേര് മാറുന്ന പദ്ധതി ദൈവം വിഭാവനം ചെയ്തിട്ടുണ്ട്. നിന്റെ ഭവനത്തിന്റെ അവസ്ഥ മാറുന്ന, മറ്റുള്ളവർക്ക് നല്ലതെന്തെങ്കിലും പറയാൻ ഇല്ല, ആ അവസ്ഥ മാറുന്ന സ്തോത്രം. അവനെ വാക്യം കൂടെ പറഞ്ഞ് മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു. എങ്കിലും നിങ്ങൾക്കത് ആഴത്തിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. നോക്കൂ, ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ചിന്ത മുൻപോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ആ ദൈവിക ആലോചന നിങ്ങളിലേക്ക് എത്തുന്നത്. പതിമൂന്നാമത്തെ വാക്യം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ദൈവം നോഹയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, സകല ജഡത്തിന്റെയും അവസാനം എന്റെ മുമ്പിൽ വന്നിരിക്കുന്നു, ഭൂമി അവരാൽ അതിക്രമം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, ഞാൻ അവരെ ഭൂമിയോടുകൂടെ നശിപ്പിക്കും. നീ ഗോഫർ മരം കൊണ്ട് ഒരു പെട്ടകമുണ്ടാക്കുക, പെട്ടകത്തിന് അറകളുണ്ടാക്കി അകത്തും പുറത്തും കീൽ തേക്കുക. നോഹ എന്ന ഭക്തനായ മനുഷ്യൻ, ആ മനുഷ്യൻ ദൈവത്തിന്റെ പദ്ധതിയിലേക്കുള്ള ഇൻവിറ്റേഷൻ കേൾക്കുകയാണ്. അവൻ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും അവിധത്തിൽ ആ ദൈവിക പദ്ധതിക്കകത്തേക്കുള്ള ഇൻവിറ്റേഷൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഓഹ് റബല ഷെഖനെ. അതെ, ആമേൻ. ഭൂമി നശിച്ചു പോകും. ദൈവം നോഹയോട് പറയുകയാണ്, ഭൂമി അതിക്രമം നിമിത്തം നശിച്ചു പോകും. പക്ഷേ ചിലർ രക്ഷപ്പെടുവാൻ വേണ്ടി ഒരു പദ്ധതി നിന്നിലൂടെ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ചിലർ നശിച്ചു പോകാതെ, അതെ സഹോദര, നിന്റെ കുടുംബം നശിച്ചു പോകാതെ നിന്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തുന്ന ഒരു പദ്ധതി നിന്നെ മുൻനിർത്തി എൻ്റെ ദൈവം വിഭാവനം ചെയ്തിട്ടുണ്ട്. മാതാവേ, നിന്റെ തലമുറകൾ നശിച്ചു പോകാതെ അവരെ രക്ഷപ്പെടുത്തി എടുക്കുവാനുള്ള ഒരു പദ്ധതി നിന്നെ മുൻനിർത്തി എൻ്റെ ദൈവം വിഭാവനം ചെയ്തിട്ടുണ്ട്. മക്കളെ, നിങ്ങളുടെ കുടുംബത്തെ പുറത്തെടുക്കുവാനുള്ള ഒരു പദ്ധതി നിങ്ങളെ മുൻനിർത്തി എൻ്റെ ദൈവം വിഭാവനം ചെയ്തിട്ടുണ്ട്. സഹോദര, ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. സ്തോത്രം. നിന്നെ മുൻനിർത്തി തകർന്നു പോകാതെ വഷളത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആ ഭാഗം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. വഷളത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഒന്ന് ഒന്ന് നോക്കിയേ, ചുറ്റുപാട് വഷളത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പ്രിയ അമ്മേ, പ്രിയ പിതാവ്, ഒന്ന് നോക്കിയേ, മക്കളുടെ കൂട്ടുകാർ, മക്ക മക്കൾക്കൊപ്പം പ്രായമുള്ളവർ, ദേശത്തിലെ യൗവനക്കാർ വഷളത്വത്തിന് അടിമകളായിരിക്കുന്നു. മദ്യവും മയക്കുമരുന്നും ലഹരിയും അവരെ വല്ലാതെ കാർന്നു തിന്നുന്നു. പുറത്തു വരുവാൻ അവസരമുണ്ടായിരുന്നിട്ടും പുറത്തു വരുവാൻ ഇഷ്ടമില്ലാതെ അതിൽ തന്നെ മുങ്ങിക്കിടക്കുന്ന ചിലത്, അതിന് മധ്യത്തിൽ നിന്ന് ചിലരെ പുറത്തു കൊണ്ടുവരുവാൻ, ഓ ചിലരുടെ രക്ഷയ്ക്കായി നിന്നെ മുൻനിർത്തി ദൈവം ഒരു പദ്ധതി വിഭാവനം ചെയ്തു. നിന്റെ ദേശത്തിന്റെ രക്ഷയ്ക്കായി പ്രാർത്ഥിക്കുന്ന സഹോദര, പ്രാർത്ഥിക്കുന്ന സഹോദരി, ശുശ്രൂഷക കേൾക്ക്, നിന്നെ മുൻനിർത്തി ദൈവം ഒരു പദ്ധതി വിഭാവനം ചെയ്തിട്ടുണ്ട്. ദേശത്തിന്റെ വിടുതൽ, ദേശത്തിൽ നശിച്ചു കൊണ്ടിരിക്കുന്ന അനേകരെ പുറത്തു കൊണ്ടുവരുന്ന ഒരു പദ്ധതി നിന്നെ മുൻനിർത്തി എൻ്റെ ദൈവം വിഭാവനം ചെയ്തിട്ടുണ്ട്. നിന്നിലൂടെ എൻ്റെ ആമേൻ നിന്റെ ദേശം എന്റെ ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി അറിയുവാൻ പോവുക. യെസ് ഓ ശബല റാഥേനെ ഷെഖേനെ യെസ് യേശുവിൻ നാമത്തിൽ ആമേൻ. നിന്റെ സ്ഥാപനം മുൻനിർത്തി ആമേൻ. അത് അതിന്നൊരു ചെറിയ സംഭവമായിരിക്കും, പക്ഷെ നിന്റെ മനസ്സിൽ അതൊരു വലിയ സംഭവമല്ലേ? കേൾക്ക്, നിന്റെ ആ സ്ഥാപനം മുൻനിർത്തി, നിന്റെ നിന്റെ ആ ബിസിനസ് മുൻനിർത്തി ഒരുപാട് കുടുംബങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കർത്താവ് കരകയറ്റുവാൻ പോകും. ഓ ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. നിന്റെ ആ ബിസിനസ്സിനെ മുൻനിർത്തി, ഞാൻ ആവർത്തിച്ച് പറയട്ടെ, എനിക്ക് ഭയങ്കര സന്തോഷമാണ് ആ ദൂത് നിനക്ക് കൈമാറുവാൻ. അമേൻ. നിന്റെ ആ ബിസിനസ്, നിന്റെ ആ സ്വപ്നം, അമേൻ, കുറേ നാളത്തെ ഫൈറ്റ് ആയിരുന്നു, ഇപ്പം അമേൻ അതിന്റെ വാതിൽക്കൽ നിൽക്കുക. ആ സ്വപ്നത്തെ മുൻനിർത്തി ഒത്തിരി കുടുംബങ്ങളുടെ ദാരിദ്ര്യത്തെ മാറ്റുന്ന പദ്ധതിയെ ദൈവം വിഭാവനം ചെയ്തിരിക്കുന്നു. ഓഹ് ശബല റാധൂറിയ ഷെഖിന. അപ്പോ അമേൻ അതിനെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? നോഹ ദൈവശബ്ദം കേട്ടപ്പോൾ ഏൽപ്പിച്ചു കൊടുത്തു. കുടുംബത്തിന്റെ രക്ഷയ്ക്കായി, തന്റെ തലമുറകളുടെ രക്ഷയ്ക്കായി, പുതിയ ഭൂമി എന്ന വാഗ്ദത്തത്തിനായി, മ്ലേച്ഛതയിൽ നിന്ന് മാറുന്ന അനുഭവത്തിനായി, ചിലതൊക്കെ വിട്ട് പുതിയ അനുഭവത്തിലേക്ക്. ഓ സ്തോത്രം, ആമേൻ. ഇനി അടുത്ത കാര്യം ഞാൻ പറഞ്ഞു, ചിലരൊക്കെ ആൾറെഡി അറിഞ്ഞോ അറിയാതെ ദൈവിക പദ്ധതിക്കകത്തായി. അപ്പൊ എങ്ങനെ അറിയാൻ പറ്റും? നോക്കൂ, ആ പദ്ധതിയെക്കുറിച്ച് ദൈവം നോഹയോട് വിവരിക്കുകയാണ്. നീ ഗോഫർ മരം കൊണ്ടൊരു പെട്ടകം ഉണ്ടാക്കണം, പെട്ടകത്തിന് കീല് തേക്കണം, മീൻസ് അതിനകത്ത് വെള്ളം കയറരുത്, സുരക്ഷിതമാക്കണം. അപ്പോൾ അതിന്റെ പർപ്പസ് എന്താണ്? ഭൂമിയിൽ മഴ പെയ്യാൻ പോകുന്നു, അപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. അപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങൾക്കിത് വലിയൊരു കാര്യമായിട്ട് തോന്നത്തില്ല, പക്ഷെ അവർക്ക് തോന്നും. കാരണം അന്ന് മഴയില്ല. സോ മഴയില്ലാത്തതുകൊണ്ട് വെള്ളപ്പൊക്കം ഉണ്ടാവാൻ സാധ്യതയുമില്ല. പുള്ളി ഈ പരിപാടിയായിട്ട് അങ്ങനെ മുൻപോട്ട് പോവുകയാണ്. ഇനി ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾ പ്രാർത്ഥിച്ച് പല കാര്യങ്ങളും തുടങ്ങി, ദൈവാലോചന കേട്ട് പല കാര്യങ്ങളും തുടങ്ങി. നിങ്ങളുടെ ആലോചന അല്ലെങ്കിൽ എന്താ പറയുക, ഇത് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയത്തുള്ളൂ കേട്ടോ. അപ്പൊ നോഹ പെട്ടകമുണ്ടാക്കി രക്ഷയ്ക്ക് വേണ്ടിയുള്ള പരിപാടി തുടങ്ങി. ദൈവം പറഞ്ഞതുകൊണ്ട് മാത്രം, നോഹയുടെ ഐഡിയ അല്ല, ദൈവം പറഞ്ഞതാണ്. അപ്പോ നോഹ പറയാണ്, മഴ പെയ്യും, വെള്ളപ്പൊക്കം ഉണ്ടാവും, എല്ലാവരും നശിച്ചു പോകും, കേൾക്കുന്ന ആർക്കും മനസ്സിലാവുന്നില്ല. അത് തന്നെ നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് സഹോദര. ആ ബിസിനസ്സൊക്കെ തുടങ്ങി, ഒരുപാട് പദ്ധതികളുണ്ട്, പ്ലാനിങ്ങുകളുണ്ട്, പക്ഷെ ആർക്കും എന്തിനും നിന്റെ ഭാര്യയ്ക്ക് പോലും മനസ്സിലാവുന്നില്ല. ചിലപ്പോഴൊക്കെ നിനക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അയ്യോ അയ്യോ അമ്മേന, അവർ അവരിട്ട് കളിയാക്കുക, വളഞ്ഞിട്ട് ആക്രമിക്കുക. വീട്ടുകാർ പോലും പട്ടുപിടിച്ചവൻ ഇറങ്ങി തിരിച്ച്, വേറൊരു ജോലിയില്ല, ഞങ്ങളുടെ സമാധാനം കൂടെ നഷ്ടപ്പെടുത്തിക്കൊണ്ട്. ഓ സ്തോത്രം. സഹോദരി, മറ്റുള്ളവർക്ക് മനസ്സിലാവത്തില്ല നിന്റെ മക്കളെ കുറിച്ചുള്ള നിന്റെ ആ കാഴ്ചപ്പാട്.
അവരെ പഠിപ്പിച്ച് എവിടെയെങ്കിലും എത്തിക്കണമെന്നുള്ള അവരുടെ ഇന്നത്തെ അവസ്ഥ കണ്ടിട്ട് അവർക്കത് ഉൾക്കൊള്ളാനേ പറ്റത്തില്ല. നിനക്ക് വേറെ വേലയില്ലെന്ന് നിന്റെ ഭർത്താവ് പോലും പറയുന്നുണ്ട്, ഇവനെയൊക്കെ പഠിപ്പിച്ച് ഇവളെയൊക്കെ പഠിപ്പിച്ച് നീ എവിടെയെങ്കിലും എത്തിച്ചേനെ. നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ചെയ്യാൻ പറ്റുന്നുണ്ടോ? അത് തന്നെയാണ് അവസ്ഥയിൽ. അപ്പോൾ നിങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്, ഞാൻ പിന്നെയും പറയട്ടെ, നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ മാനുഷികമായ ബുദ്ധിയുടെ പുറത്തല്ല നിങ്ങൾ ഇതൊന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആമേൻ. എന്തോ ഒരു ഇതിൽ അങ്ങനെ മുൻപോട്ട് പോവുകയാണ്. അതാ ഞാനീ പറഞ്ഞത്, ദൈവം നിങ്ങൾ ആ പദ്ധതിക്കകത്താക്കിയിരിക്കുന്നു. അത് ദൈവം നിങ്ങളോട് പറഞ്ഞതാ. ദൈവത്തിന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. സമയം വരുമ്പോൾ പുറത്തുള്ളവർ മനസ്സിലാക്കും. അപ്പോൾ നിങ്ങൾ ദൈവിക പദ്ധതിക്കകത്താണെങ്കിൽ ഈ ഒരു അവസ്ഥയിലായിരിക്കും. ഇനി രണ്ട്, ദൈവിക പദ്ധതി വെളിപ്പെടാൻ തുടങ്ങിയപ്പോ ഇവര് ഭൂമിയിൽ സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നവരാ. നോഹയും നോഹയുടെ മക്കളും മരുമക്കളും സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നവരാ. ആ സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന അവസ്ഥ, ആ അവസ്ഥയ്ക്കൊരു ഇളക്കം ഉണ്ടായി. ഉറച്ചു നിന്നവര് ഉറച്ചു നിൽക്കാൻ പറ്റാത്ത ഉയർന്നു പോകുന്ന വെള്ളത്തിനകത്ത് ആടി ഉലയാൻ വേണ്ടി തുടങ്ങി. ഓ സ്തോത്രം, ആടി ഉലയുക സഹോദരി, നിന്നോട് തന്നെ ആടി ഉലയുക, ഉറയ്ക്കാൻ പോവുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ ആടി ഉലയുന്നുണ്ടെങ്കിലേ ഉറയ്ക്കുവാൻ പോകുക. ഇത് തകരുവാനല്ല, കാരണം നിന്നിലൂടെ ദൈവിക പദ്ധതി പുറത്തു വരുവാൻ പോകുക. അർത്ഥാൽ നീ ദൈവിക പദ്ധതിക്കകത്തായിരിക്കുക. ഓ ശബല റാധൂറിയ ഷേഖേനെ, യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ കുടുംബത്തിന്റെ, നിന്റെ ദേശത്തിന്റെ, നിന്റെ മുൻപോട്ടുള്ള ജീവിതത്തിന്റെ അവസ്ഥ മാറുന്ന ദൈവിക പദ്ധതി. വിശ്വാസത്തോടെ ഒരു ആമേൻ പറയും. അവർക്കിപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഉള്ള ജോലി കളഞ്ഞിട്ട് നീ അതിറങ്ങി തിരിച്ചു. നോ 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 നോ, നീ ആ ദൈവിക പദ്ധതിക്കകത്താ. ആമേൻ. ആ ദൈവിക പദ്ധതിക്കകത്താ സഹോദരൻ. നീ ഈ കഷ്ടപ്പെടുന്ന ആ ദൈവിക പദ്ധതിക്കകത്ത് നീ ആയതുകൊണ്ട് അവർക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് അതേക്കുറിച്ച് ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. അയ്യോ, ആർക്കും എന്നെ മനസ്സിലാവുന്നില്ലല്ലോ, എൻ്റെ ഭാര്യയ്ക്ക് മനസ്സിലാവുന്നില്ലല്ലോ, എൻ്റെ മക്കൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ. മക്കളെ, അവർക്കത് മനസ്സിലായിട്ടില്ല. കാരണം അത് ദൈവിക പദ്ധതിയാണ്. നിങ്ങളെ മുൻനിർത്തി ദൈവം വിഭാവനം ചെയ്യുന്ന പദ്ധതി. നിങ്ങളുടെ കുടുംബത്തിന്റെ പേര് മാറുവാൻ, നിങ്ങളിലൂടെ അനേകർ കർത്താവിങ്കിലേക്ക് വരുവാൻ, കുടുംബങ്ങളുടെ വിടുതലിന്, വ്യക്തികളുടെ വിടുതലിന്, ദേശത്തിന്റെ വിടുതലിനായി ദൈവം ഒരുക്കിയ പദ്ധതി. ഓ thank you Lord. ആമേൻ. ദൈവം നോഹയുടെ കുടുംബത്തിൽ നശിച്ചു പോകുന്ന ചിലരെ കണ്ടു. അതാണ് അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ആമേൻ. നിങ്ങളുടെ കുടുംബത്തിൽ നശിച്ചു കൊണ്ടിരിക്കുന്ന ചിലതിനെ ദൈവം കണ്ടു. അതുകൊണ്ടാണ് സഹോദരി പ്രാർത്ഥിക്കാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ സ്തോത്രം. നിന്റെ കുടുംബത്തിനകത്ത് അടുത്തൊരു ലെവലിലേക്ക് കാൽ വെക്കുന്ന ചിലതിനെ ദൈവം കണ്ടിട്ടുണ്ട്. അടുത്ത് നിന്റെ കുടുംബത്തിന്റെ പേരുയർത്തേണ്ട ചിലതിനെ, ഇന്നവർ പോകുന്ന പോക്ക് വേറൊരു ലെവലിലേക്കാ. അതല്ല ദൈവം കണ്ടത്, അവരിലൂടെ നിന്റെ കുടുംബത്തിന്റെ പേരുയരും. അങ്ങനെ ഉള്ളതിനെ ദൈവം കണ്ടിട്ടുണ്ട്. പേരുയരുവാൻ തക്കവണ്ണം അവർ പുറത്തു വരുവാൻ, ആ മ്ലേച്ഛതയിൽ നിന്ന് അവർ പുറത്തു വരുവാൻ നിന്നെ എന്റെ ദൈവം ആ പദ്ധതിക്കകത്താക്കിയിരിക്കുന്നു. ചില അലച്ചിലും ഉലച്ചിലും ആ ഇളകിപ്പോകുന്ന, അയ്യോ കഴിഞ്ഞ മാസം വരെ ഉണ്ടായിരുന്നതാണ് ഈ മാസം ഇല്ല, ടെൻഷൻ അടിക്കണ്ട. ആമേൻ. നീ പട്ടിണിയാകത്തില്ല, ദൈവിക പദ്ധതിക്കകത്തായി. അയ്യോ കിട്ടിക്കൊണ്ടിരുന്നതാണ്, കിട്ടുന്നില്ല. സഹോദരി ധൈര്യമായിട്ടിരിക്കുക, ഈ ദൈവിക പദ്ധതിക്കകത്താ. അമ്മ, നിന്റെ ഭർത്താവിനെ നേടാൻ വേണ്ടി കർത്താവ് നിന്നെ മുൻനിർത്തി ചില പദ്ധതികളെ വിഭാവനം ചെയ്തിട്ടുണ്ട്. ഓ ശബല റാഥൂറിയ ശെഖനെ. പ്രിയ സഹോദരി, നിന്റെ തലമുറകളെ മുൻനിർത്തി നിന്റെ ഭർത്താവിന്റെ മാനസാന്തരത്തിനായി ദൈവം ചില പദ്ധതികളെ വിഭാവനം ചെയ്തിട്ടുണ്ട്. ചില ജോലി പോകുമ്പോ, ഓ സ്തോത്രം, ചില വീട്ടിനകത്ത് ചില സംസാരങ്ങൾ ഉണ്ടാകുമ്പോൾ ടെൻഷൻ അടിക്കരുത്. ആമേൻ. ഒരുമിച്ച് നിനക്കൊപ്പം നിന്റെ ഭർത്താവും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാ. ഓ ഷബല റാഥൂറിയ ശെഖനെ. ആമേൻ. ദൈവിക പദ്ധതിക്കകത്ത് ആമേൻ ആ തലമുറയിൽ നോഹയെ ദൈവം കണ്ടു. അതുപോലെ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലരെ ദൈവം കണ്ടിട്ടുണ്ട്. അപ്പോ നിങ്ങൾ പലരും ചോദിക്കും, പാസ്റ്റർ അങ്ങനെ കാണാൻ മാത്രമുള്ള എന്ത് ക്വാളിറ്റി, എന്ത് ക്വാളിഫിക്കേഷനാണ് ഞങ്ങൾക്കുള്ളത്? നിങ്ങൾ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ പ്രിപ്പയർ ആയിരിക്കുന്നു. ദൈവത്തിന്റെ ശബ്ദത്തിനായി നിങ്ങൾ ചെവി തുറന്നു വെച്ചിരിക്കുന്നു ആണേ. അല്ലെങ്കിൽ ഈ ശബ്ദം നിങ്ങൾ കേൾക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. നിങ്ങൾ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ ചെവി തുറന്നു വച്ചിരിക്കുന്നു. നിങ്ങളെ ദൈവം കണ്ടിട്ടുണ്ട്. നിങ്ങളോട് ദൈവം സംസാരിക്കുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന്റെ രക്ഷയാകുന്ന പദ്ധതി, നിങ്ങൾ നിങ്ങളുടെ ജീവിതം മാറുന്ന പദ്ധതി, നിങ്ങളുടെ എക്സ്പീരിയൻസ് മാറുന്ന പദ്ധതി, നിങ്ങളുടെ ഇന്നലകൾ മാറുന്ന പദ്ധതി, നിങ്ങൾ ദേശത്തിൽ അറിയപ്പെടുന്നവരായി മാറുന്ന ശുശ്രൂഷക, ഞാൻ പറയട്ടെ, നിന്റെ സഭയുടെ പേരിൽ ദേശം അറിയപ്പെടുന്ന പദ്ധതിക്കകത്ത് ആമേൻ എൻ്റെ ദൈവം നിന്നെ ആക്കി വച്ചിരിക്കുന്നു. അതുകൊണ്ട് ആമേൻ പെട്ടകം ആടുന്നത് കാണുമ്പോ ഭയപ്പെടേണ്ട, അത് ഉറയ്ക്കുവാൻ പോകുക. വചനം പറയുന്നു, അറാറത്തിന് മുകളിൽ പെട്ടകം ഉറച്ചു. ഈ ദിവസങ്ങളിൽ ആമേൻ നിന്റെ ജീവിതം ഉറയ്ക്കുവാൻ പോകുക. ആ ആട്ടത്തിന്, ഉലച്ചിലിന്, ഓ സ്തോത്രം. അതെ, ഈ വാരിക്കെട്ടിക്കൊണ്ടുള്ള ഓട്ടത്തിനൊക്കെ അറുതി വരുവാൻ പോകുക. സഹോദരി, ഓട്ടം വാരിക്കെട്ടിക്കൊണ്ട് ഒരു ദിവസം വീട്ടിലേക്ക്, രണ്ടു ദിവസം അങ്ങോട്ടോടും ഇങ്ങോട്ടോടും, ആ ഓട്ടത്തിന് ആമേൻ അറുതി ഉണ്ടാകുവാൻ പോകുക. എവിടെ പഠിപ്പിക്കും, എവിടെ കൊണ്ടാക്കും, എവിടെ നിർത്തിയും, ആ അലച്ചിലിന് അറുതി വരുവാൻ പോകുക. ഏത് സ്ഥാപനത്തിന് ജോലി ചെയ്താൽ, ഏത് ജോലി ചെയ്താൽ, എന്ത് ചെയ്താൽ അതിന് കർത്താവ് അറുതി വരുത്തുവാൻ പോകുക. ഏത് പള്ളിയിൽ പോയാലും, എവിടെ പോയാലും, ആര് പ്രാർത്ഥിച്ചാൽ ആ അലച്ചിലിനെ എൻ്റെ ദൈവം അറുതി വരുത്തുവാൻ പോകുക. നിന്നെ ഉറപ്പിക്കുവാൻ പോകുക. നിങ്ങളെ മുൻനിർത്തി എത്ര പേർക്ക് ഈ സമയം വിശ്വാസത്തോടെ പറയുവാൻ കഴിയും, യേശുവേ അങ്ങ് എന്നോടാണ് സംസാരിച്ചത്, ആ പദ്ധതിക്കായി ഞാനിതാ ഒരുങ്ങുന്നു, എന്നെ മുൻനിർത്തി എൻ്റെ രക്ഷ, എൻ്റെ കുടുംബത്തിന്റെ രക്ഷ, എൻ്റെ ദേശത്തിന്റെ രക്ഷ, എൻ്റെ ഇന്നലകളിലെ പേര് മാറുന്ന, എൻ്റെ കുടുംബത്തിന്റെ പേര് മാറുന്ന, എൻ്റെ മാതാപിതാക്കളുടെ പേര് മാറുന്ന ആ ഒരു പദ്ധതി എന്നെ മുൻനിർത്തി നീ വിഭാവനം ചെയ്യണമേ. അതിനായി ഞാനിതാ ഏൽപ്പിച്ചു തരുന്നു. മോശയെ പോലെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? അമ്മ ഒറ്റയ്ക്കല്ല, പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. പ്രാർത്ഥനയോടെ, ഉപവാസത്തോടെ നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ച് ദൈവിക പദ്ധതിക്കകത്തേക്ക് വരുവാൻ, ദൈവിക വിടുതൽ പ്രാപിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഏത് സ്ഥലത്തായിരുന്നാലും, ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്. നമുക്ക് ഒരുമിച്ച് ഉപവസിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ പ്രവർത്തിക്കും. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. പ്രാർത്ഥനയോടെ ഞങ്ങളെപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ട്, മറക്കണ്ട. എല്ലാ ദിവസങ്ങളും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചയും രാവിലെ ഒരു അനുഗ്രഹിക്കപ്പെട്ട വചനവും പ്രാർത്ഥനയുമായി നമ്മൾ ഓരോ ദിവസങ്ങളും ആരംഭിക്കും. വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുമുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. സിസ്റ്റർ വിജി ലീഡ് ചെയ്യും. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസ ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യും. നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക, ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നേരിട്ടും കടന്നു വരാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസർ ഫാമിലി വർഷിപ്പ് സെന്റർ. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധനയുണ്ട്. കടന്നു വരിക, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഈ മെസ്സേജുകൾ എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്നാ കണ്ണടച്ചോ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. യേശുവേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇന്ന് ആ ദൈവിക പദ്ധതികളിലേക്ക് ഇവരങ്ങ് കൊണ്ടുവന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവരിലൂടെ അങ്ങ് വിഭാവനം ചെയ്യുന്ന ആ ദൈവിക പദ്ധതിക്ക് പൂർത്തീകരണം ഉണ്ടാകട്ടെ കർത്താവെ. അങ്ങയോട് ഇവര് അങ്ങ് ഇവരോട് സംസാരിച്ചുവല്ലോ. അങ്ങയുടെ ശബ്ദം കേട്ടവർ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കട്ടെ. ഒരുമിച്ച് സമർപ്പിച്ചാട്ടെ. യേശുവേ, അങ്ങയുടെ പദ്ധതിക്കായി എന്നെ അങ്ങ് പ്രയോജനപ്പെടുത്തണമേ. ഞാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു കർത്താവെ. അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിവർത്തിക്കുവാൻ, എൻ്റെ ദേശത്തിൻ്റെ, എൻ്റെ കുടുംബത്തിൻ്റെ, ഉഹ്, എൻ്റെ പട്ടണത്തിൻ്റെ രക്ഷയായി ഓ റബാല ഷെഖനെ ഞാൻ മാറണം. യേശുവേ, ഇവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് അനുഗ്രഹിക്കുന്നു കർത്താവെ. അങ്ങ് മാനിക്കണമേ. ഇവർ ചെയ്യുന്നതൊക്കെ സാധ്യമായി തീരട്ടെ. തൊഴിലിടത്തിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. തൊഴിൽ സംബന്ധമായി ഭാരപ്പെട്ടായിരിക്കുന്ന സകല വിഷയങ്ങൾക്കും പരിഹാരമുണ്ടാകട്ടെ കർത്താവ്. ജോലിയില്ലാത്തവർക്ക് അങ്ങ് ജോലികൾ നൽകണമേ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ ആ ബിസിനസ്സുകൾ മുഖാന്തരം ഇവരുടെ കുടുംബ ദേശം രക്ഷിക്കപ്പെടട്ടെ. അനേകർ ഇവരുടെ ആമേൻ ആ ബിസിനസ് മുഖാന്തരം ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു വരട്ടെ. ബിസിനസ്സുകൾ വളരട്ടെ. ഇവരുടെ തൊഴിൽ മേഖല മുഖാന്തരം ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ മാതാപിതാക്കൾക്ക് നേടിയെടുക്കുവാൻ കഴിയാത്ത പേരും പെരുമയും ഇവരിലൂടെ ഉണ്ടാകട്ടെ. അങ്ങയുടെ നാമം ഇവരിലൂടെ ഉയരപ്പെടട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. വിദേശ നന്മകൾ അനുഭവിക്കുന്നവരായി ഇവർ മാറട്ടെ. ഇവരുടെ നന്മകളെ തടഞ്ഞു വെക്കുന്ന എല്ലാ വെല്ലുവിളികളും എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ. ദൈവിക സമാധാനവും സന്തോഷവും ഇവർക്കുണ്ടാകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. ഭർത്താക്കന്മാരുടെ വിടുതൽ, മക്കളുടെ വിടുതൽ, മാതാപിതാക്കളുടെ വിടുതൽ ഇവരിലൂടെ ആമേൻ സ്തോത്രം അങ്ങ് നിവർത്തിക്കണമേ കർത്താവേ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ വിട്ടുമാറട്ടെ. ദേശത്തിൽ മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരികളിലും പിടിപ്പെട്ടു പോകുന്ന അനേകരെ പുറത്തു കൊണ്ടുവരുവാൻ ഇവരെ അങ്ങ് പ്രയോജനപ്പെടുത്തണമേ. ഇവരിലെ ശുശ്രൂഷകന്മാരെ അങ്ങ് അനുഗ്രഹിക്കണമേ. സഭകളെ അനുഗ്രഹിക്കണമേ കർത്താവ്. ഭവനങ്ങളില്ലാത്തവർക്ക് ഭവനങ്ങൾ നൽകണമേ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. യേശുവേ, എല്ലാ കടഭാരങ്ങളും മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം ഇവർക്ക് മുമ്പിൽ വഴി തുറക്കണമേ. ഇന്നിവർ ആയിരിക്കുന്ന എല്ലാ അവസ്ഥയിൽ നിന്നും ഇവരെ അങ്ങ് പുറത്തു കൊണ്ടുവരണമേ കർത്താവ്. ഇവർ ചെയ്യുന്നതൊക്കെയും സാധിക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ, തലമുറകൾ ജനിക്കട്ടെ. ഊഷാബാല റാധൂരിയ വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ.
പഠനം അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കട്ടെ. വിദേശത്തും സ്വദേശത്തും ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സൗഖ്യത്തോടെ മുൻപിലുള്ള ദിവസം ഇവർ അങ്ങേ സ്തുതിക്കുവാൻ തക്കവണ്ണം ദൈവിക പദ്ധതിക്കകത്തേക്ക് ഇവരെ കരം പിടിച്ച് നടത്തിയാട്ടെ. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് അല്ല പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരെയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.